ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിനായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണത് ജനറൽ സർവീസ് ചെയ്യണം, എൻജിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യുക, ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് ലീക്ക് ഉണ്ട്, കോൺസെപ്റ്റ് ചെക്ക് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. കമ്പനി ലൈനർ കിടക്കണേ. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ വീൽ ബെയറിങ് കാര്യങ്ങളും ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ചെയിൻ സ്പോക്കറ്റ് ലൂസ് ഉണ്ട്, പുതിയ ചെയിൻ സ്പോക്കറ്റാണ്, നമുക്ക് ടൈറ്റ് ചെയ്ത് ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. നിലവിലൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. വാൽവ് ചെറിയൊരു ലൂസ് ഉണ്ട്, വാൽവിൻ്റേതായിട്ടുള്ള അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാൽവ് നമ്മളൊന്ന് അഴിച്ച് ടൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കാർബേറ്ററിൻ്റെ പ്രോബ്ലം നിലവിലിപ്പോൾ ഒന്നും ഇല്ല. നിലവിൽ ഇപ്പോഴത്തെ മേജറായിട്ടുള്ള പ്രശ്നം ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്ന ഒരു കംപ്ലൈൻറ്റാണ് പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻറ്റ്, അതല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇല്ല. കാർബേറ്റർ ക്ലീനിങ് നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ വന്നതല്ല, അത് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ വേറെ ലക്ഷണം ഇല്ലാത്തത് കൊണ്ട് നമ്മളത് അഴിക്കുന്നില്ല കേട്ടോ. കാരണം ഇപ്പോഴത്തെ പെട്രോൾ ഒരു പ്രോബ്ലമാണ്. നമുക്ക് ജെറ്റുകൾ ബ്ലോക്കായി പോവാം, പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കുക, കാർബറേറ്റർ കംപ്ലൈൻ്റ് ആവുക, ഇതൊക്കെ കോമൺ ആയിട്ടാണ് ഇപ്പോഴത്തെ ആ പെട്രോൾ ഉപയോഗിക്കുന്നത് മൂലം കോമൺ ആയിട്ട് വന്ന ഒരു പ്രശ്നമാണ്. നിലവിൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ നമ്മുടെ വണ്ടിക്ക് അതില്ല. അതാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ്. ഇപ്പോൾ വന്ന ഒരു 10 വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു 5 വണ്ടിക്കും ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണേ. അപ്പോൾ വേറെ പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അഴിക്കാത്തത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. TVS ലൂക്കാസിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണ ബാറ്ററി. ജസ്റ്റ് ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 13.2 അതാണ് അതിൻ്റെ നിലവിൽ വോൾട്ട് കാണിക്കണ ബാറ്ററിയുടെ. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റ് ലോഡിലേക്ക് കൊടുത്തത്, ലോഡ് ടെസ്റ്റ് എടുത്താണ്. ലോഡ് ടെസ്റ്റ് എടുത്തുമ്പോൾ 4.45 ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വേറെ കുഴപ്പമില്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രശ്നമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെയുള്ളത് നമുക്ക് ഫ്രണ്ടിലാണ് വേറെ കുറച്ച് വർക്കുകൾ, അതായത് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, ഫ്രണ്ടിലത്തെ ഹാൻഡിൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നമുക്ക് ഒന്ന് അഴിച്ച് മാറ്റണം. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഫോർക്കിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് ഉണ്ട്, ഓയിൽ സീൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഓയിൽ സീൽ നമുക്ക് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യണം. ഈ ഫോർക്ക് ഓയിൽ സീലിൽ നിലവിൽ പൈപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ള ദിവസം നമുക്ക് അഴിച്ചാലാണ് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ ഓയിൽ സീലിൻ്റെ എസ്റ്റിമേറ്റിൽ ഞാനിപ്പോൾ ഓയിൽ സീലിൻ്റെ മാത്രം പെടുത്തുന്നുണ്ട്. കാരണം ഈ പൈപ്പ് ഇത്ര ലീക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കത് അഴിക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ ഈ സ്റ്റീൽ പൈപ്പിന് ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്ര ലീക്ക് വന്നത്. നേരെ മറിച്ച് ഓയിൽ സീലിൻ്റെ മാത്രമാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ പ്രോബ്ലം നമുക്കവിടെ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെയുള്ളത് ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്. വീൽ ബെയറിങ് നല്ല രീതിയിൽ പോയി കിടക്കുകയാണ്. അപ്പോൾ വീൽ ബെയറിങ് നമുക്ക് മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ പൊട്ടിയേക്കാണ്. അപ്പോൾ സ്പീഡോമീറ്റർ കേബിളും നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം കേട്ടോ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പാഡ് സെറ്റ് നമുക്കത് തന്നെ യൂസ് ചെയ്യാം. ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഇല്ല.
ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്തു. ടയർ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ, പുതിയ ടയർ കിടക്കുന്നത്. അപ്പം നിലവിൽ നമുക്ക് ജനറൽ സർവീസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അതിന് പുറമെ വന്ന വർക്കാണ് വീൽ ബെയറിങ് മാറ്റണം, കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, ഫോർക്കിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങൾ മാറ്റാനുണ്ട്, പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്റർ കേബിളൊക്കെ പോയേക്കണം. അപ്പോൾ ഞാൻ നിലവിൽ ഇപ്പം നമുക്ക് ജനറൽ സർവീസുമായിട്ടുള്ള വർക്കിനാണ് ഞാനിപ്പോൾ അഴിച്ചേക്കണേ. അപ്പോൾ പ്രത്യക്ഷത്തിൽ ബാക്കിയത്തെയും കൂടി നമുക്ക് ഏകദേശം എത്ര ചിലവ് വരുന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ ഓൾറെഡി വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സീറ്റും ഈ ടാങ്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ അഴുക്കൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ നമുക്ക് ബോഡി വാഷിംഗ് ആയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ പുറമേത്തുള്ള അഴുക്ക പോകുള്ളൂ, ഈ ഉള്ളിലുള്ളതൊക്കെ ഇതേപോലെ തന്നെ ഇരിക്കും കേട്ടോ. നമുക്ക് ബോഡി വാഷിങ്ങിന് വന്നത് 150 രൂപയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഴിച്ച് കഴുകുമ്പോൾ 300 കൊടുക്കേണ്ടി വരും. അതാണ് ഡിഫറൻസ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഓപ്പൺ വാഷിങ്ങിനുള്ള രീതിയിലാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. കാരണം ചെയ്യുന്ന വർക്കിൻ്റെ ഭാഗം നീറ്റായിട്ട് പോകാൻ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഓപ്പൺ വാഷിങ് എഴുതുന്നത്. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. പിന്നെ അതിനകത്ത് ഫ്രണ്ടിലത്തെ ഫോർക്കിൻ്റെ സീല് മാത്രമേ ഞാൻ പെടുത്തുന്നുള്ളൂ. ഫോർക്ക് പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് അഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. ഫോർക്ക് പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒരു പൈപ്പിന് ഏകദേശം ഒരു 1000 1100 നമുക്ക് ചിലവ് വരുന്നുണ്ട് ഈ ഒരു പൈപ്പിൻ്റെ വില മാത്രം കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ ആ ഈ എസ്റ്റിമേറ്റിന് പുറമെ ആ ഫോർക്ക് പൈപ്പും കൂടിയും വരും കേട്ടോ. അതും കൂടിയും പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ അഴിക്കാനായിട്ട്. അപ്പോൾ ഞാനതിൻ്റെ നിലവിലൊരു പുറമേ നിന്ന് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇടാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്താം. എന്നിട്ട് ഡീറ്റെയിൽസ് വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓൾറെഡി വീഡിയോസ് എടുത്ത് അയക്കുകയാണ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.